നമ്മൾ ഡാമിന്റെ താഴത്തോട്ടാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കിയപ്പോ ഫുള്ള് ചോർച്ചയും കാര്യങ്ങളൊക്കെ കാണാൻ കേട്ടോ. എന്റെ പൊന്നെ, മൂന്ന് ഷട്ടറും പൊക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ. കണ്ടിട്ട് തന്നെ പേടിയാവും. ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നതാണ് കാഞ്ഞിരപ്പുഴ ഡാമിൽ കേട്ടോ. ദേ ഇത് കയറണമെന്നാ തോന്നണേ. കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണല്ലേ? ഇത് നമ്മൾ ഡാമിന്റെ മുകളിലാട്ടോ. അടിപൊളി. ഇതിന്റെ അപ്പുറത്ത് ഡാം. എന്നാ അങ്ങോട്ട് പോലെ. ഇവിടെ നോക്കിയാൽ കാണുന്ന ആ മലയുടെ പേരറിയോ നിങ്ങൾക്ക്? അതിന്റെ പേരാണ് വക്കോടൻ മല കേട്ടോ. നമുക്ക് മുപ്പത് രൂപ കൊടുത്താൽ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഒരു അണക്കെട്ടിന് മൂന്ന് ഷട്ടറുകളാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ പാലക്കാട് ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മണ്ണാർക്കാടിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ളത്. അതിന്റെ ഷട്ടർ തുറന്നിട്ടുണ്ടെന്ന് കേട്ടോ വന്നത്. കൂട്ടാൻ വന്ന ഇതിന്റെ ഓപ്പറേറ്റ് ചെയ്യുന്ന സംഭവം ഷട്ടർ പൊക്കുന്നതും താത്തുന്നതൊക്കെ ഇവിടെ വന്നു. ഇപ്പൊ ബോട്ട് സർവീസ് ഒന്നുമില്ല ഏട്ടാ. ആ ആ ഓ നമുക്കിനി താഴത്തേക്ക് പോകാം കേട്ടോ. നമ്മൾ ഇത്ര നേരം നടന്നത് മേളിക്കടെ കേട്ടോ. പിന്നെ താഴത്തോട്ട് വന്നാൽ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് പ്ലേ ഗ്രൗണ്ടും പ്ലേ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ആ ഇവിടെ പാർക്കിന്റെ അവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ പോന്നാൽ നമുക്ക് കാണുന്ന വ്യൂ പോയിന്റിലെത്താട്ടോ. ഡാം വ്യൂ പോയിന്റിൽ നിന്ന് നേരെ കുറച്ചുകൂടി വന്നാൽ ഇവിടെ ഒരു പള്ളി കാണും. ഇവിടെ സൈഡിലായിട്ട് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്കത് നോക്കാം. ഡാമിന്റെ ഫുൾ വ്യൂ കാണാം കേട്ടോ. ഇത്ര ഉള്ളോ?